തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വലിയ ശ്രമം നടക്കുന്നതായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തന്റെ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയെ കുറിച്ചിട്ടാണ് മലപ്പുറത്ത് പറഞ്ഞത്. പ്രസ്താവനകൾ വളച്ചൊടിച്ച് മലപ്പുറത്ത് ശ്രീനാരായണീയർ പിന്നോക്കാവസ്ഥയിൽ തന്നെയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ്താവനകൾ വളച്ചൊടിക്കേണ്ടതില്ല എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. മുസ്ലിം സമുദായത്തിലെ സമ്പന്നരാണ് ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്നത്. മലപ്പുറത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും എസ് എൻ ഡി പിക്കില്ല. ഒരു അൺഎയ്ഡഡ് കോളേജ് പോലും അനുവദിച്ചിട്ടില്ല. മുസ്ലിം ലീഗിന്റെ മതേതരത്വം വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. താൻ മുസ്ലിം വിരോധിയോ വർഗീ വർഗീയവാദിയോ അല്ല. മലപ്പുറം ജില്ല ആരുടെയും സാമ്രാജ്യമല്ല. അൻപത്തിയാറ് ശതമാനം വരുന്ന മുസ്ലിം സമുദായം നാൽപ്പത്തിനാല് ശതമാനം വരുന്ന മറ്റു വിഭാഗങ്ങളെ അവഗണിക്കുന്നിടത്താണ് ജാതി ചിന്ത ഉടലെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ സമുദായത്തിന്റെ വികാരവും ദുഃഖവും മനസ്സിലാക്കണമെന്നും ലീഗ് തന്നെയും തന്റെ സമുദായത്തെയും ചതിച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യം പോലെയാണെന്നും പിന്നോക്ക വിഭാഗങ്ങൾ അവിടെ ജീവിക്കുന്നത് ഭയന്ന് വിറച്ചാണെന്നും ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങൾ മലപ്പുറത്തെ ശ്രീനാരായണീയർക്ക് ലഭിച്ചിട്ടില്ല. സ്വതന്ത്ര വായു ശ്വസിക്കാനോ അഭിപ്രായം പറയാനോ പിന്നോക്കക്കാർക്ക് ഇന്നും അവകാശമില്ലാത്ത ജില്ലയായി മലപ്പുറം മാറുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം മുസ്ലിം വിഭാഗത്തിന്റെ സാമ്രാജ്യമായിട്ടാണ് അവർ ആഘോഷിച്ചും അനുഭവിച്ചും വരുന്നത്. അൻപത്തിയഞ്ച് ശതമാനം അവരുണ്ട് എന്നത് നേര്. പക്ഷേ മറ്റ് നാൽപ്പത്തിനാല് ശതമാനത്തിനും അതേ സ്വാതന്ത്ര്യമുണ്ട് ആ മണ്ണിൽ. ആ മണ്ണിൽ ജനിച്ചു വളർന്നവരാണ്. പക്ഷേ ഇവർക്ക് മലബാർ മുഴുവനും ഒരു സംസ്ഥാനമാക്കി വേണം എന്ന് പറഞ്ഞ് വാദിച്ചു കൊണ്ടിരിക്കുന്നവർ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗ് എന്നത് ഒരു മത പാർട്ടിയാണ് എന്ന് തന്നെയാണ് S N D P general secretary Vellappally Natesan പറഞ്ഞത്. അത് മുസ്ലിം ലീഗ് അതിനകത്ത് തന്നെയുണ്ടല്ലോ മതം. പിന്നെ എങ്ങനെ അത് മത പാർട്ടി അല്ലാതാകുന്ന? ഹിന്ദു പാർട്ടിയാണോ, ക്രിസ്ത്യൻ പാർട്ടിയാണോ, മതരഹിത പാർട്ടിയാണോ? ആ പാർട്ടിക്കകത്ത് തന്നെ മുസ്ലിം എന്ന് കിടക്കുകയല്ലേ. മുസ്ലിം ലീഗ് എന്നാൽ അർത്ഥം മുസ്ലിം കൂട്ടായ്മ എന്നാണ്. മലപ്പുറം വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി വെള്ളാപ്പള്ളി നടേശൻ എത്തുമ്പോഴും മലപ്പുറത്തെ സമുദായ പ്രതിസന്ധി ചർച്ചയാക്കുകയാണ് വെള്ളാപ്പള്ളി. തന്നെ മുസ്ലിം തീവ്രവാദിയാക്കാൻ ശ്രമിക്കുകയാണ്. പ്രസംഗത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം വിവാദമാക്കുകയാണെന്നും സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമുദായത്തിന്റെ അവസ്ഥയാണ് വിവരിച്ചതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മലപ്പുറത്ത് അൻപത്തിയാറ് ശതമാനം മുസ്ലിങ്ങളുണ്ട്. അവിടെ മറ്റുള്ളവർക്ക് സാമൂഹിക സാമ്പത്തിക നീതി കിട്ടുന്നില്ല. ഇത് പറയുന്നത് എങ്ങനെ വർഗീയമാകും എന്നാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. മലപ്പുറത്ത് മറ്റുള്ളവർ മറ്റുള്ളവർ വേർതിരിവ് ഉണ്ടാകുന്നില്ല മറ്റുള്ളവർക്കൊന്നും.
മുസ്ലിങ്ങൾക്കുണ്ടാകുന്നില്ല, മറ്റുള്ളവർക്കുണ്ടാകുന്നു. വെള്ളാപ്പള്ളിയുടെ മലപ്പുറം വിമർശനത്തിനെതിരെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇതിന് പിന്നാലെയാണ് പരാമർശത്തിൽ വിശദീകരണവുമായി വെള്ളാപ്പള്ളി വീണ്ടും രംഗത്ത് വന്നത്. പറഞ്ഞതിൽ ഒരു വാക്കുപോലും പിൻവലിക്കാനില്ല. ശ്രീനാരായണീയർക്ക് മലപ്പുറത്ത് പിന്നോക്കാവസ്ഥയാണ് എന്നാണ് പറഞ്ഞത്, അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വെള്ളാപ്പള്ളി. ലീഗിനെ ലീഗിലെ സമ്പന്നന്മാരാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ മേഖല നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞു. വാക്ക് പിൻവലിക്കുന്നില്ല. അത് പറഞ്ഞ എന്നെ വർഗീയവാദിയാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. താൻ മുസ്ലിങ്ങൾക്കെതിരല്ല, എന്നാൽ മുസ്ലിം ലീഗ് വോട്ട് ബാങ്കിനെ പോലെ പ്രവർത്തിക്കുന്നു. ഈഴവ സമുദായത്തിനോട് ഈ രൂപത്തിൽ വോട്ട് ബാങ്കായി മാറണം എന്നാവശ്യപ്പെടുന്നത് എങ്ങനെ വർഗീയമാകുമെന്നാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. മലപ്പുറത്ത് S N S N D പിക്ക് ഒരു കോളേജ് പോലുമില്ല. എന്നാൽ പതിനേഴ് കോളേജുകളാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. മലപ്പുറത്തെ എസ് എൻ ഡി പിയുടെ ഒരു അൺഎയ്ഡഡ് കോളേജ് എയ്ഡഡ് ആക്കാൻ നിരന്തരമായി അഭ്യർത്ഥിച്ചിട്ടും അത് ചെയ്തു തരാൻ യു ഡി എഫ് ഭരണകാലത്ത് തയ്യാറായില്ല. തുടർന്നാണ് ലീഗുമായി വേർപിരിയുന്നത്. മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം ലീഗിലെ സമ്പന്നന്മാരുടെ കൈവശമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഹിന്ദുവിനെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കാത്തത് അദ്ദേഹം ചോദിച്ചു. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ പ്രതിഷേധിച്ച സംഘടനയാണ് എസ് എൻ ഡി പി എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. നീതിക്ക് വേണ്ടിയിട്ടുള്ള യാചനയാണ് നടത്തിയത്. മലപ്പുറം ആരുടെയും സാമ്രാജ്യമല്ല. കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിന്റെ പേരിൽ ചിലർ എന്റെ കോലം കത്തിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ തന്നെ കത്തിച്ചാലും വിരോധമില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എന്റെ പ്രസംഗത്തിലെ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കണം. മലപ്പുറം മുസ്ലിങ്ങളുടെ രാജ്യം എന്ന് പറയാൻ കഴിയില്ല. മുസ്ലിങ്ങൾ പോലും തങ്ങൾ അൻപത്തിയാറ് ശതമാനമുണ്ട് എന്ന് പറയുന്നില്ല. മുസ്ലിങ്ങളുടെ രാജ്യമെന്ന് അവരെ പോലും പറയില്ല. മലപ്പുറത്ത് സാമൂഹ്യ നീതിയില്ല എന്നാണ് പറഞ്ഞത്. മതവിദ്വേഷം എസ് എൻ ഡി പി യോഗത്തിന്റെ ലക്ഷ്യമല്ല. ഏത് ജില്ലയിലാണെങ്കിലും എല്ലാവർക്കും പ്രാതിനിധ്യം കൊടുക്കണം. ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് എസ് എൻ ഡി പി യോഗമാണ്. എന്നു മുതലാണ് തന്നെ മുസ്ലിം വിരോധിയായി മുദ്രകുത്തിയത് എന്ന് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. മുസ്ലിം ലീഗിനെതിരെയും വെള്ളാപ്പള്ളി നടേശൻ വിമർശനം ഉന്നയിച്ചു. നാൽപ്പത്തിനാല് ശതമാനം ഹിന്ദുക്കളിൽ ലീഗ് ഇന്ന് വരെ ഒരു ഹിന്ദുവിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടോ? ന്യൂനപക്ഷങ്ങൾക്ക് അംഗീകാരം ലഭിക്കുമ്പോൾ ലീഗ് തന്നെ അതിനെ എതിർത്ത് രംഗത്ത് വരുന്നു. മലപ്പുറത്ത് പലയിടങ്ങളിലും ഈഴവ സമുദായത്തിന് ശ്മശാനങ്ങൾ പോലുമില്ല. സാമൂഹ്യ നീതിയുടെ യാഥാർത്ഥ്യം തുറന്നു പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കുന്നു. അഭിപ്രായങ്ങൾ പറയുമ്പോൾ തന്നെയാണ് തന്നെ ആണിയടിക്കാൻ ശ്രമിക്കുന്നു. താൻ ക്രിസ്ത്യൻ സമുദായത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, അവരാരും തന്നെ കൊല്ലാൻ വന്നിട്ടില്ലല്ലോ, ഒരു ക്രിസ്ത്യാനിയും എന്നെ ചാടിക്കടിക്കാൻ എത്തിയിട്ടില്ല. തനിക്കെതിരായ വിവാദം ഗോകുലം ഗോപാലനെ രക്ഷിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി യോഗത്തിന്റെ ചുങ്കത്തറയിൽ നടന്ന ശ്രീനാരായണ കൺവെൻഷനിൽ വെച്ചിട്ടാണ് വെള്ളാപ്പള്ളിയുടെ വിവാദം പ്രസംഗം വിവാദമാകുന്നത്.
മലപ്പുറം പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണെന്നും പ്രത്യേക രാജ്യം എന്ന രീതിയിലാണ് പരിഗണിക്കപ്പെടുന്നത് എന്നും തന്റെ സമുദായത്തിലെ അംഗങ്ങൾ സ്വതന്ത്രമായി വായു ശ്വസിക്കാൻ പോലും സാധിക്കാതെ ഭയന്നാണ് ജീവിക്കുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വോട്ട് കുത്തി യന്ത്രങ്ങളായി മാത്രം ഈഴവ സമുദായത്തിനുള്ളിലുള്ള ആളുകൾ മാറുന്ന സ്ഥിതിയാണ് മലപ്പുറത്തുള്ളത്. മുസ്ലിം ലീഗുകാർ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. മഞ്ചേരിയിലുള്ളത് കൊണ്ടാണ് സമുദായത്തിലുള്ള ചിലർക്കെങ്കിലും വിദ്യാഭ്യാസം നേടാനായത്. പ്രത്യേകം ചിലരുടെ സംസ്ഥാനമായതുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള ഗുണഫലങ്ങൾ മലപ്പുറത്തെ പിന്നോക്കക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് വെള്ളാപ്പള്ളി ചോദിച്ചു. തമ്മിൽ തമ്മിലുള്ള എതിരഭിപ്രായം കൊണ്ടാണ് ഈഴവർ തഴയപ്പെടുന്നത്. മലപ്പുറത്തെ ഈഴവർക്ക് തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെ വോട്ട് കുത്തി യന്ത്രങ്ങളാണുള്ളത്. ഇവിടെ പിന്നോക്ക വിഭാഗം സംഘടിച്ച് വോട്ട് ബാങ്കായി നിലനിൽക്കാത്തതാണ് അവഗണനയ്ക്കുള്ള കാരണം. രാഷ്ട്രീയ, സാമ്പത്തിക, വിദ്യാഭ്യാസ നീതി ഈഴവർക്ക് കിട്ടുന്നില്ല എന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. ഇതെല്ലാം വീണ്ടും ആവർത്തിക്കുകയാണ് വെള്ളാപ്പള്ളി ചെയ്തത്. പറഞ്ഞതിൽ ഒരു വാക്ക് പോലും പിൻവലിക്കാനില്ല. ആ പറഞ്ഞ വാക്കിൽ താൻ ഉറച്ചു നിൽക്കുന്നെന്നും യാഥാർത്ഥ്യങ്ങളിൽ ഊന്നിയാണ് പറഞ്ഞതെന്നും വെള്ളാപ്പള്ളി ഊന്നി പറഞ്ഞു. ഈ സ്വതന്ത്ര ഇന്ത്യയിലെ മലബാർ പ്രത്യേകമായിട്ടൊരു സംസ്ഥാനമാക്കി മാറുമോ, ആയി മാറുമോ? അത് ആരുടെ ആവശ്യമാണ്? എഴുത്തച്ഛന്റെ പ്രതിമയെ ചൊല്ലി എന്ത് കോലാഹലമാണ് ഇവിടെ നടന്നത്? ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായതുകൊണ്ട് മറ്റു മതസ്ഥർക്കൊന്നും സ്വസ്ഥമായും സ്വതന്ത്രമായും ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കും വിധം ജീവിക്കാൻ സാധിക്കില്ല എന്നുണ്ടോ? എനിക്കറിയാം, എന്നെ പലരും സമീപിച്ചിട്ടുണ്ട്. മുസ്ലിം മെജോറിറ്റി ഉള്ള മേഖലയിൽ ഒരു ഹിന്ദു സ്ത്രീക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, അവരോട് വിട്ടുപൊയ്ക്കോളാനാ പറയുന്നത്. തുച്ഛമായ വിലയാണ് കൊടുക്കുന്നത്. അവരുടെ വീട്ടിൽ കയറി താമസിക്കാൻ സാധിക്കാതെ സ്ത്രീയുടെ പേരെന്ന രജനിയെന്നോ മറ്റോ ആണ്. പല ന്യൂസ് ചാനലുകളെയും അവർ സമീപിച്ചിട്ടുണ്ട്, അവരുടെ ആ വേദനകളും വിഷമങ്ങളും തുറന്നു പറഞ്ഞിട്ട്. ഇപ്പൊ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ എന്തിനാ വിഷമം? ഈ മുസ്ലിം പ്രഭാഷകർ, പ്രചാരകർ, പണ്ഡിതന്മാർ ഇവര് നടത്തിയത്ര അന്യമത വിദ്വേഷ പ്രചാരണങ്ങളും പ്രഭാഷണങ്ങളും ഒന്നും ഈ കേരളക്കരയിൽ ആരും നടത്തിയിട്ടില്ല. എന്തെല്ലാം രൂപത്തിലാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇവർ ആക്ഷേപിച്ചിട്ടുള്ളത്, അധിക്ഷേപിച്ചിട്ടുള്ളത്. ഈ കേരളക്കരയിലാണ് ബൈബിള് നിന്ന് കത്തിയതുവരെ. ആ സമയത്തൊന്നും ആരുടെയും മതവികാരം വ്രണപ്പെട്ടില്ല. ഇസ്ലാം മതവിശ്വാസത്തെ സംബന്ധിച്ചോ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോ പറയുമ്പോൾ മാത്രം എന്തിനാണ് ഈ കുരുക്കൾ പൊട്ടുന്നത്? നിങ്ങളുടെ അസഹിഷ്ണുതയുടെ കുരുക്കൾ അവിടെ പൊട്ടിക്കുക. പറയാനുള്ളവർ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ തുറന്നു പറഞ്ഞു മുന്നേറുക തന്നെ ചെയ്യും. നിർഭയം. നന്ദി.